നമസ്കാരം. ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിലുള്ള യുദ്ധസമാന സംഘർഷം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. ഇരു രാജ്യങ്ങളും ആണവായുധ ശേഷിയുള്ള രാഷ്ട്രങ്ങളായതിനാൽ തന്നെ നിലവിലെ ആക്രമണ പ്രത്യാക്രമണ രീതികൾ ഏതെല്ലാം തലത്തിലേക്ക് കടക്കും, എവിടെ ചെന്ന് അവസാനിക്കും എന്ന ആശങ്കകൾ ലോകവ്യാപകമായി ഉയരുന്നുമുണ്ട്. പ്രത്യേകിച്ച് ആഗോള ഭൗമരാഷ്ട്രീയത്തിൽ സംഘർഷങ്ങൾ പതിവായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മൂന്നാം ലോകമഹായുദ്ധത്തിലേക്കാണോ ലോകം നീങ്ങുന്നതെന്ന ഭയവും വർദ്ധിച്ചിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം, പശ്ചിമേഷ്യൻ യുദ്ധാന്തരീക്ഷം എന്നിവയെല്ലാം ആഗോള ജനതയെ ഇതിനോടകം ഭീതിയിലാഴ്ത്തി. അതിനു പിന്നാലെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടം ശക്തി പ്രാപിച്ചു വരുന്നത്. ഇതിനിടയിലിതാ ഇപ്പോഴത്തെ ഈ സാഹചര്യങ്ങളെക്കുറിച്ച് 10 മാസം മുമ്പ് ഇന്ത്യൻ ജ്യോതിഷനായ സ്വാമി യോഗേശ്വരാനന്ദഗിരി നടത്തിയ പ്രവചന വീഡിയോ ഏറെ പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവചനപ്രകാരം മഹാഭാരത കാലഘട്ടത്തിൽ പ്രത്യക്ഷമായൊരു അപൂർവ ഗ്രഹവിന്യാസം ഈ വരുന്ന മെയ് 30ഓടെ വീണ്ടും കാണപ്പെടും. അതായത് ജ്യോതിശാസ്ത്രപരമായി 6 ഗ്രഹങ്ങളുടെ ഒരു പ്രത്യേക സമവാക്യം രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഗ്രഹവിന്യാസം മഹാഭാരതകാലത്തും മുൻകാലങ്ങളിൽ നടന്ന വൻ യുദ്ധസമയങ്ങളിലും കാണപ്പെട്ട ഗ്രഹനിലയുമായി സാമ്യമുള്ളതാണ്. എന്നാൽ അത്തരമൊരു ഗ്രഹവിന്യാസം പ്രത്യക്ഷമാകുന്നതോടെ ഇന്ത്യയുടെ സുവർണ കാലഘട്ടത്തിന് തുടക്കമാകുമെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം ഒരു ആഗോള യുദ്ധസാധ്യത തെളിഞ്ഞു വരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. അതിനുള്ള സൂചനകൾ ഇതിനകം തന്നെ പ്രകടമായി തുടങ്ങിയിട്ടുമുണ്ട്. രൺവീർ അല്ലബാഡിയയുടെ ജനപ്രിയ പോഡ്കാസ്റ്റായ the Ranveer ഷോയിലാണ് സ്വാമി യോഗേശ്വരാനന്ദഗിരി ഈ പ്രവചനം നടത്തിയത്. താൻ നടത്തിയിരിക്കുന്ന പ്രവചനം ജ്യോതിശാസ്ത്ര കണക്കുകൂട്ടലുകളെയും ഗണിതശാസ്ത്രപരമായ വിശകലനങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്, അല്ലാതെ തന്റെ അഭിപ്രായ പ്രകടനമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. വരാനിരിക്കുന്ന കാലം ഇന്ത്യക്ക് അനുകൂലമാണ്. കാരണം ഇന്ത്യ അതിന്റെ ഉന്നതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം വരുവാനിരിക്കുന്ന ആഗോള യുദ്ധം ഇതുവരെ നടന്നിട്ടുള്ള യുദ്ധങ്ങൾ വരുത്തിവെച്ച നാശനഷ്ടങ്ങൾക്ക് സമാനമായ പ്രത്യാഘാതങ്ങളല്ല ലോകത്തിന് വരുത്തിവെക്കുക, മറിച്ച് പ്രപഞ്ചത്തിന്റെ പുനഃസജ്ജീകരണത്തിന് തന്നെ കാരണമാകുന്ന മഹാസംഭവമായി അത് മാറ്റപ്പെടും. സ്വാമി യോഗേശ്വരാനന്ദഗിരി വിശദീകരിക്കുന്നു. വ്യവസ്ഥകൾ സ്തംഭിക്കുകയും സമാധാനം കൃത്രിമമായി മാറുകയും ചെയ്യുമ്പോൾ ഒരു തടസ്സം ആവശ്യമാണ്. എല്ലാം മരവിച്ചിരിക്കുന്നു. അതുരുകാൻ ചൂട് പ്രയോഗിക്കേണ്ടതായുണ്ട്. യുദ്ധം അതിന് കാരണമായി തീരും. എന്നിരുന്നാലും ഇന്ത്യ സംരക്ഷിക്കപ്പെടും. മാത്രവുമല്ല ഇന്ത്യയുടെ ആഗോള പങ്ക് ഉയരും. അങ്ങനെ ആഗോളതലത്തിൽ ഈ രാജ്യം ആധിപത്യം സ്ഥാപിക്കും. വീറ്റോ പവർ ഉപയോഗിച്ച് ഉടൻ തന്നെ ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ ഒരു പ്രധാന സ്ഥാനം നേടും. അതുപോലെ തന്നെ ഇനിയും ദിവ്യാത്മാക്കൾ, അതായത് ധർമ്മത്തിന്റെ അവതാരങ്ങൾ ഇന്ത്യയിൽ പിറവിയെടുക്കും, അദ്ദേഹം പറയുന്നു.
ഓരോ വ്യക്തികൾക്കും എന്ന പോലെ ഓരോ രാഷ്ട്രങ്ങൾക്കും ജാതകമുണ്ട്. ഇന്ത്യയുടെ ദീർഘകാല അധപതനത്തെ കർമ്മവുമായി ബന്ധിപ്പിക്കാനാകും. നാം പ്രകൃതിയോട് കാണിക്കുന്ന വികലതകൾ അവസാനിപ്പിക്കണം. ഗംഗയിൽ പോലും മാലിന്യങ്ങൾ വളരുകയാണ്. പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതത്തിലൂടെ മാത്രമേ നമ്മുടെ നിലനിൽപ്പ് ഉറപ്പിക്കാനാവൂ. അതേസമയം അടുത്ത 50 മുതൽ 100 വർഷങ്ങൾക്കുള്ളിൽ ലോകമെമ്പാടും നന്മ തിരിച്ചു വരുമെന്നും അദ്ദേഹം പ്രവചിക്കുന്നു. 2025 മെയ് മാസത്തിൽ പ്രത്യക്ഷമാകുന്ന അപൂർവ ഗ്രഹവിന്യാസത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്വാമി യോഗേശ്വരാനന്ദഗിരി നടത്തിയ പ്രവചനം വീണ്ടും ശ്രദ്ധ നേടുകയാണ്. 10 മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം the Ranveer show എന്ന ബ്രോഡ്കാസ്റ്റിന് അനുവദിച്ച അഭിമുഖത്തിൽ സൂചിപ്പിച്ച ഇക്കാര്യങ്ങൾ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്നതിനിടയിൽ, പ്രത്യേകിച്ച് ഇന്ത്യ പാക് സംഘർഷം തീവ്രമാകുന്ന സാഹചര്യത്തിൽ കൂടുതൽ പ്രസക്തമാവുകയാണെന്നതും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.